ആദായ നികുതി ഘടനയിൽ മാറ്റമില്ലാതെ കേന്ദ്ര ബജറ്റ്. നികുതി ഇളവിനുള്ള പരിധി പന്ത്രണ്ട് ലക്ഷമായി തുടരും. നികുതി നിയമങ്ങൾ ലഘൂകരിക്കും. പുതിയ നികുതി നിയമം ഏപ്രിൽ ഒന്ന് മുതൽ. വിദേശത്തേക്ക് പണം അയക്കുന്നതിന് നികുതി ഇളവ്. പ്രവാസികളുടെ ഓഹരി നിക്ഷേപത്തിന്റെ പരിധി ഉയർത്തി. ക്യാൻസർ മരുന്നുകൾക്ക് വില കുറയും. കേന്ദ്ര ബജറ്റിലും കേരളത്തിന് അവഗണന. എയിംസുമില്ല, അതിവേഗ റെയിൽ പദ്ധതിയുമില്ല. തമിഴ്നാടിന് രണ്ട് റെയിൽ കോറിഡോറുകൾ. വിഴിഞ്ഞത്തെക്കുറിച്ച് ബജറ്റിൽ പരാമർശമില്ല. പുതിയ ദേശീയ ജലപാത പ്രഖ്യാപനത്തിലും കേരളമില്ല. റബ്ബർ മേഖലയെക്കുറിച്ചും മൗനം. കേരളത്തിന് പ്രതീക്ഷയായി ധാതു ഇടനാഴി പ്രഖ്യാപനം. കരിമണൽ മേഖലയ്ക്ക് പുത്തൻ സാധ്യത തുറന്നേക്കും. നാളികേര വികസന പദ്ധതിയിലും പ്രതീക്ഷ. കടലാമ പരിചരണത്തിന് കേരളത്തിലും കർണാടകത്തിലും പ്രത്യേക കേന്ദ്രം. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി ഘടനയിൽ മാറ്റമില്ല. സംസ്ഥാനങ്ങൾക്ക് നാൽപ്പത്തിയൊന്ന് ശതമാനം തന്നെ. ബജറ്റിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ഓഹരി വിപണി. നിഫ്റ്റി നൂറ്റി അറുപത് പോയിന്റും സെൻസെക്സ് നാനൂറ് പോയിന്റും ഇടിഞ്ഞു. കോൺഫിഡന്റ് റോയിയുടെ മരണത്തിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. രാത്രി വൈകിയും കോൺഫിഡന്റ് ഗ്രൂപ്പ് ഓഫീസിൽ പരിശോധന. റോയിയുടെ സംസ്കാരം വൈകിട്ട് ബംഗളൂരു ബനാർഘട്ടയിൽ. ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്ക് രാജ്യവ്യാപകമായി നടത്തുന്ന നമ്മുടെ റൺ മാരത്തോൺ കൊച്ചിയിൽ മൂവായിരത്തി അഞ്ഞൂറിലേറെ പേർ പങ്കെടുത്തു. ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ സമാപനം. വിജയികൾക്ക് ക്യാഷ് അവാർഡുകൾ. നടിയെ ആക്രമിച്ച കേസിലും ബിജു രാധാകൃഷ്ണന്റെ ഇടപെടലെന്ന ആരോപണം. അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തി മാർട്ടിൻ വീഡിയോ പുറത്തുവിട്ടതിൽ ബിജുവിന് പങ്കെന്ന സൂചന. വെളിപ്പെടുത്തൽ സി എസ് ആർ തട്ടിപ്പ് കേസിലെ പരാതിക്കാരൻ റിൻഷാദിന്റേത്.
എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ സംസാരിച്ചു, എൻ്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പാകിസ്ഥാനെ നടുക്കി ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ആക്രമണം. എൺപത് പാക് സൈനികർ കൊല്ലപ്പെട്ടു. സർക്കാർ സ്വത്തുകൾ പിടിച്ചെടുത്തെന്ന് ബലൂച്ച് ആർമി. ഓപ്പറേഷൻ ഹെറോഫ് മാതൃരാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയെന്നും ബി എൽ എ. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തിരണ്ട് മരണം. നടന്നത് വെടിനിർത്തൽ നിലവിൽ വന്നതിനു ശേഷമുണ്ടാകുന്ന ഏറ്റവും വലിയ ആക്രമണം. ഇസ്രയേൽ നടപടി ഹമാസ് വെടിനിർത്തൽ ലംഘിച്ചെന്നാരോപിച്ച്.